Chelakkara Meppadam taluk ആശുപത്രിയിൽ അർദ്ധരാത്രിയിൽ ചികിത്സയ്ക്കെത്തിയ അമ്മയ്ക്കും മകനും ആശുപത്രി അധികൃതരിൽ നിന്നും കടുത്ത അവഗണന. നിൽക്കാതെയുള്ള ചുമ അനുഭവപ്പെട്ട കുട്ടിയെ മേപ്പാടം താലൂക്ക് ആശുപത്രിയിൽ രാത്രി 12 മണിയോട് കൂടിയാണ് അമ്മ ചികിത്സയ്ക്കെത്തിച്ചത്. കുട്ടിക്ക് നെബുലൈസേഷൻ ചെയ്യുന്നതിനു വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങൾ ലഭിച്ചതിനു ശേഷം നെബുലൈസേഷൻ ചെയ്യാൻ ഒരുങ്ങിയപ്പോഴായിരുന്നു കടുത്ത അവഗണന നേരിട്ടത്. ആശുപത്രിയിൽ നെബുലൈസേഷനുള്ള മാസ്കില്ലെന്നും ഇത് ലഭിക്കുന്നതിനായി ചേലക്കരയിൽ തന്നെയുള്ള സ്വകാര്യ ആശുപത്രിയിലെത്തി മാസ്ക് വാങ്ങിക്കൊണ്ടുവരണമെന്നുമായിരുന്നു മേപ്പാടം താലൂക്ക് ആശുപത്രിയിൽ നിന്നും ലഭിച്ച മറുപടി. അർദ്ധരാത്രിയായതിനാൽ കടുത്ത ചുമയുള്ള കുട്ടിയെയും കൊണ്ട് സ്വകാര്യ ആശുപത്രിയിൽ പോയി തിരിച്ചുവരാൻ സാധിക്കുകയില്ല എന്ന് അധികൃതരെ അറിയിച്ചുവെങ്കിലും പുതിയ മാസ്ക് എടുത്ത് കുട്ടിക്ക് വേണ്ട ചികിത്സ നൽകാൻ ആശുപത്രി അധികൃതർ തയ്യാറായില്ല. അവിടെയുള്ള മാസ്ക് ഉപയോഗിച്ച് ചികിത്സ നൽകിയാൽ ഇൻഫെക്ഷൻ ബാധിക്കുമെന്ന് പറയുകയല്ലാതെ വേണ്ട ചികിത്സ ചെയ്യാൻ തയ്യാറായില്ല എന്നാണ് കുട്ടിയുടെ മാതാവിന്റെ ആരോപണം.
രാത്രി എൻ്റെ മോന് തീരെ സുഖമില്ലാതെ chelakkara ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. അപ്പോൾ ഇന്നലെ നൈറ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ നെബുലൈസേഷൻ ചെയ്യാനായിട്ട് എഴുതി തന്നു. അപ്പോൾ അത് പ്രകാരം നമ്മുടെ കയ്യിലൊരു മാസ്ക് വേണം. പക്ഷേ ഞാൻ പോയ സമയം വെച്ചിട്ട് എനിക്ക് 12:30ആണ്, 12, 12:45 ആകുമ്പോഴാണ് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തുന്നത്. ആ ഒരു സമയത്ത് എനിക്ക് പുറത്ത് പോയി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മാസ്ക് മേടിക്കാനുള്ള ഓപ്ഷൻ ഇല്ല. കാരണം മെഡിക്കൽ സ്റ്റോറൊക്കെ അടച്ചിട്ടിരിക്കുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവിടെ ഉള്ള മാസ്ക്, ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിലുള്ള മാസ്ക് കോമൺ മാസ്ക് ആണ്, അത് ഇൻഫെക്ഷൻ ആവും, ചെറിയ കുട്ടിയാണ് എന്ന രീതിക്കാണ് അവർ സംസാരിച്ചത്. അപ്പോൾ ഇത് തന്നെയാണ് അവിടുത്തെ സിസ്റ്ററും സംസാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു എക്സ്ട്രാ മാസ്ക് ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ എമൗണ്ട് എത്രയാണെന്ന് വെച്ചെങ്കിൽ തരാം, ഇപ്പോഴത്തെ ആവശ്യം ഇത് ചെയ്യുക എന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ മാസ്കിനുള്ള പൈസ തരാമെന്ന് പറഞ്ഞു. പക്ഷെ അവരത് പറഞ്ഞു അവിടെ എക്സ്ട്രാ മാസ്ക് ഒന്നുമില്ല, നിലവിലുള്ളത് കോമൺ മാസ്ക് ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ജീവോദയിൽ പോയിട്ടൊരു മാസ്ക് മേടിച്ച് കൊണ്ടുവന്നിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ജീവോദയ്ക്ക് എന്തായാലും പോവില്ല, ജീവോദയ്ക്ക് പോയിട്ട് ആ മാസ്ക് മേടിച്ചിട്ട് വരുമ്പോൾ സമയം കുറച്ച് പിടിക്കും, നമ്മുടെ കൊച്ചിൻ്റെ ആവശ്യം അത്രയും ബുദ്ധിമുട്ടാണ്, നല്ല ചുമയൊക്കെ ആയിരുന്നു. അപ്പോൾ ജീവോദയിൽ പോയിട്ട് മാസ്ക് മേടിക്കുമ്പോൾ അവിടുത്തെ ഡോക്ടറെ കാണാനായിരിക്കും ബെറ്റർ, പിന്നെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതൊരു ഹോസ്പിറ്റൽ ആയതുകൊണ്ടും അതുപോലെ തന്നെ ഈ നൈറ്റിൽ വരുന്നവർക്ക് ആ ഒരു ഫെസിലിറ്റി ഇല്ലാത്തത് കൊണ്ട് ആ ഒരു സംസാരത്തിലായി ഞങ്ങൾ തമ്മിൽ, ഞാനും ഡോക്ടറും സിസ്റ്ററും കൂടി ആകെ ഒരു സംസാരത്തിലായി. പക്ഷെ അവർ സമ്മതിച്ചു തരുന്നില്ല, കാരണം അത് കോമൺ മാസ്ക് ആണെന്നുള്ള ഒറ്റ പിടിവാശിയിലാണ് അവർ സംസാരിച്ചിരുന്നത് എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് നമ്മുടെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ട് നമുക്ക് മാസ്ക് മേടിക്കാൻ അവിടെ മെഡിക്കൽ സ്റ്റോർ ഓപ്പോസിറ്റ് ഓപ്പൺ ആണെച്ചെങ്കിൽ ഞാനത് പോയി മേടിക്കും, കാശിന്റെ പ്രശ്നമല്ല അവിടെ, കാരണം എക്സ്ട്രാ മാസ്ക് ഇല്ലെന്നുള്ള രീതിയിൽ. ഞാൻ പറഞ്ഞു അവിടെ ഉള്ളത് പ്യൂരിഫൈ ചെയ്തിട്ട് ഇപ്പോഴത്തെ ആവശ്യത്തിന് നിങ്ങൾ വെച്ച് തരണം. അപ്പൊ അതിനവർക്ക് ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. പക്ഷെ എക്സ്ട്രാ മാസ്കിന്റെ പേരിൽ കുറച്ചു നേരം ഹോസ്പിറ്റലിൽ സംസാരിക്കേണ്ടി വന്നു. അപ്പൊ നമ്മളിപ്പോ അവിടെ അതൊരു നൈറ്റിൽ അവിടെ ഡ്യൂട്ടി ഡോക്ടർ ഉള്ളത് കൊണ്ടാണ് നമ്മൾ അവിടെ കൊച്ചിനെ കൊണ്ട് പോയി കാണിക്കാൻ പോയത്. പക്ഷെ ആ ഒരു ഫെസിലിറ്റി ഇല്ലാത്തതിന്റെ പേരിൽ ഞാൻ കുറച്ചു നേരം കൂടുതൽ സംസാരിക്കേണ്ടി വന്നു അവരായിട്ട്. അപ്പൊ ഈ ഒരു ഫെസിലിറ്റി അവിടെ ഒന്ന് സെറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനൊരു
പുതിയൊരു മാസ്ക് ലഭിക്കുന്നതിനു വേണ്ടി യാതൊരു മാർഗവും അർദ്ധരാത്രിയായതിനാൽ ലഭ്യവുമല്ലായിരുന്നു. ചുറ്റുമുള്ള മെഡിക്കൽ ഷോപ്പുകളെല്ലാം അടച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 2 കിലോമീറ്റർ അപ്പുറമുള്ള സ്വകാര്യ ആശുപത്രിയിൽ പോയി മാസ്ക് വാങ്ങിച്ച് തിരികെ മേപ്പാടം താലൂക്ക് ആശുപത്രിയിൽ എത്തിയാൽ മാത്രമേ ചികിത്സ ലഭ്യമാകുകയുള്ളൂ എന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞുകൊണ്ടിരുന്നത്. കുട്ടിയുടെ അമ്മയുടെ ശക്തമായ ഇടപെടൽ മൂലമായിരുന്നു മേപ്പാടം താലൂക്ക് ആശുപത്രിയിലുള്ള മാസ്ക് അണുനശീകരണം ചെയ്തതിനു ശേഷം കുട്ടിക്ക് ചികിത്സ നൽകിയത്. അർദ്ധരാത്രിയിൽ ഇത്തരം അവഗണന നേരിട്ടതിൽ കടുത്ത മാനസിക സംഘർഷത്തിലാണ് chelakkara സ്വദേശികളായ ഈ അമ്മയും മകനും. CCV news, Chelakkara.
ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara.